നമസ്തേ. ശനിയുടെ മാറ്റം മാർച്ച് ഇരുപത്തിയൊൻപത് മീനമാസം പതിനഞ്ചാം തീയതി രാത്രിയാണ്. ഉഭയോദയ രാശിയായ മീനം രാശിയിലേക്ക് ശനി മാറുകയാണ്. ഇപ്പോൾ കുംഭം രാശിയിൽ ശനി സഞ്ചരിക്കുന്നത് മാർച്ച് ഇരുപത്തൊമ്പതിന് രാത്രി മീനം രാശിയിലേക്ക് മാറും. അപ്പോൾ ഈ മീനം രാശിയിൽ ശനി സഞ്ചരിക്കുന്നത് നല്ലതാണ്. ആത്മീയ കാര്യങ്ങളിൽ പൊതുവായിട്ട് പറഞ്ഞാൽ ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം തോന്നാവുന്ന സമയമൊക്കെ ആയിരിക്കും. തീർത്ഥാടന താല്പര്യം, ക്ഷേത്രാഭിമുഖ്യം, ക്ഷേത്രവുമായി ബന്ധപ്പെടുന്നവർക്ക് കൂടുതൽ ഗുണം, ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്കൊക്കെ കൂടുതൽ ഗുണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മീനം രാശിയിൽ ശനി സഞ്ചരിക്കുമ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഗുണം കൂടുതൽ കിട്ടും. ജാതകത്തിലും കൂടി ശനി അനുകൂലമാണെങ്കിൽ. നമ്മളിലുള്ള ക്ഷമ, സ്ഥിരോത്സാഹം, കാര്യശേഷി, പിന്നെന്താ പരിശ്രമശീലം, ഇതൊക്കെ വർദ്ധിപ്പിക്കുന്നത് ഗുണവാനായ ശനിയുടെ ദശാകാലത്താണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ സ്ഥിരമായിട്ട് നിൽക്കുന്ന ചില കാര്യങ്ങൾ, അതായത് മെല്ലെ കൈവരുന്നത് എന്നാൽ സ്ഥിരമായിട്ട് നിൽക്കുന്ന ചില കാര്യങ്ങൾ, അതൊക്കെ ഗുണവാനായ ശനിയുടെ ദശാകാലത്താണ് ഉള്ളത്. അപ്പോൾ നമ്മളിന്ന് നോക്കുന്നത് അഷ്ടമ ശനി, മാർച്ച് ഇരുപത്തൊമ്പതിന് ശനിയുടെ മാറ്റം. അഷ്ടമ ശനി അനുഭവിക്കുന്ന ചിങ്ങക്കൂറുകാർക്ക് എങ്ങനെയുണ്ട് എന്നുള്ളതാണ്. ചിങ്ങക്കൂറ് എന്ന് പറഞ്ഞാൽ മകം, പൂരം, ഉത്രം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ കാൽഭാഗം, ഇതാണ് ചിങ്ങക്കൂറ്. അപ്പോൾ ഒരു ജാതകത്തിൽ ശനി മൂന്ന് ആറ് പതിനൊന്ന് ഭാവങ്ങളിൽ ഒക്കെ നിൽക്കുകയാണെങ്കിൽ നല്ലതാണ്. അതിൻ്റെ ദശാകാലങ്ങൾ, അപഹാരങ്ങൾ, ഛിദ്രം ഇതൊക്കെ വരുമ്പോൾ ഗുണം ചെയ്യും. ജാതകത്തിൽ നീചരാശിയിലും അഷ്ടമത്തിലും ഒക്കെയാണ് നിൽക്കുന്നതെങ്കിൽ, നീചരാശിയിൽ അത് അഷ്ടമത്തിലും കൂടിയാണെങ്കിൽ അത് ആ ശനിയുടെ ദശാകാലത്ത് വളരെ ദുരിതാനുഭവങ്ങൾ അനുഭവിക്കുക കൂടി ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ചാരവശാൽ ചിങ്ങക്കൂറുകാർക്ക് അഷ്ടമ ശനിക്കാലമാണ് വരുന്നത്. അപ്പോൾ ജാതകത്തിലും കൂടി അത് അനുകൂലമല്ലെങ്കിൽ അവൾ അവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് അടുത്ത രണ്ടര വർഷം. മറ്റെല്ലാ ഗ്രഹങ്ങളും നമ്മളെ സ്വാധീനിക്കുമെങ്കിലും ഈ ശനിയുടെ ഒരു സ്വാധീനം ജീവിതത്തിൽ ഉണ്ടാകുക തന്നെ ചെയ്യും. മറ്റെല്ലാ ഗ്രഹങ്ങളും ചൊവ്വ, ബുധൻ, ശുക്രൻ, ബുധൻ, ചന്ദ്രൻ ഇതൊക്കെ നമ്മളെ സ്വാധീനിക്കും, നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കും. പക്ഷേ എങ്കിലും ശനിയുടെ രണ്ടര വർഷക്കാലത്തെ ആ യോഗം അത് ചില ദുരിത അനുഭവങ്ങൾ ജാതകത്തിലും കൂടി അനുകൂലമല്ലെങ്കിൽ നമുക്ക് ഉണ്ടാക്കി തരിക തന്നെ ചെയ്യും. അപ്പം അങ്ങനെയുള്ളവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് അടുത്ത രണ്ടര വർഷം. പ്രത്യേകിച്ച് അവരുടെ ആറും ഏഴും ഭാവാധിപനായ ശനിയാണ് അഷ്ടമത്തിലേക്ക് മാറുന്നത്. അപ്പോൾ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാൻ താല്പര്യം കൂടുന്ന അടുത്ത രണ്ടര വർഷമാണ്. ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികളൊക്കെ ആണെങ്കിലും വളരെയധികം ശ്രദ്ധിക്കുക. പിന്നെ ധാർമ്മികത കൈവിടിഞ്ഞിട്ട് അധാർമികതയിലേക്ക് കൂടുതൽ പോകാൻ തോന്നുന്ന അടുത്ത രണ്ടര വർഷമാണ്. അതും മനസ്സിലാക്കി മുന്നോട്ട് പോവുക. പിന്നെ ആരോഗ്യരംഗത്താണെങ്കിൽ വാതരോഗങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അലട്ടും. പ്രത്യേകിച്ച് പാദരോഗങ്ങൾ, കാലിന് എന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങൾ, നേത്രരോഗങ്ങൾ, ഇതൊക്കെ അടുത്ത രണ്ടര വർഷം ഇടയ്ക്കിടയ്ക്ക് അലട്ടാം. പിന്നെ വീട് സംബന്ധമായ എന്തെങ്കിലും തരത്തിലുള്ള നാശങ്ങൾ, ഭൂമിനാശം, നമ്മുടെ കൈവശമുള്ള ഭൂമിക്ക് നാശം സംഭവിക്കുക, ഒന്നില്ലെങ്കിൽ വിൽക്കേണ്ടി വരിക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാനുള്ള ഒരു സമയം കൂടിയാണ് അഷ്ടമശനി അനുഭവിക്കുന്ന ചിങ്ങക്കൂറുകാർക്ക്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റുള്ളവരുടെ നീച ജനങ്ങളുടെ ഉപദ്രവം അത് നമ്മളിൽ ഒരുപാട് പ്രയാസങ്ങൾ സൃഷ്ടിക്കും എന്നറിഞ്ഞുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവരെ അകറ്റി നിർത്തേണ്ട ഒരു രണ്ടര വർഷക്കാലമാണ് അടുത്തത് വരുന്നത്. പിന്നെ ഈ അഷ്ടമശനി അനുഭവിക്കുന്ന ചിങ്ങക്കൂറുകാർക്ക് ദാമ്പത്യ ജീവിതത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാലഘട്ടമാണ്. ഇത്രയും നാളും അവർക്ക് ഏഴ് കണ്ടകശനിയായിരുന്നു, അല്ല ആ കണ്ടകശനിയായിരുന്നു, ഏഴിൽ ശനി സഞ്ചരിക്കുന്ന കണ്ടകശനിയായിരുന്നു. അത് എട്ടിലേക്ക് സഞ്ചരിക്കുകയാണ്. അപ്പോൾ ഏഴാം ഭാവാധിപൻ തന്നെ ഏഴിൽ സഞ്ചരിക്കുമ്പോൾ ദുരിതങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ സാമ്പത്തികപരമായ കാര്യങ്ങളും അവർക്കുണ്ടായിട്ടുണ്ട്. അതിനേക്കാളും കൂടുതൽ ഇനി ഏഴാം ഭാവാധിപൻ എട്ടിലേക്ക് സഞ്ചരിക്കുമ്പോൾ കൂട്ടു സംരംഭങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കണം. ദാമ്പത്യ ജീവിതത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. പങ്കാളിയുമായിട്ട് ചില പ്രശ്നങ്ങളുണ്ടാവാം, അകന്നു നിൽക്കാം. പങ്കാളിക്ക് എന്തെങ്കിലും തരത്തിലുള്ള രോഗദുരിതങ്ങൾ വരാം. പിന്നെ നമ്മളിൽ തന്നെ കളവ് പറയാനുള്ള ഒരു താല്പര്യം ഉണ്ടാകാം. നമുക്ക് മറ്റുള്ളവരോടൊരു വിശ്വാസവഞ്ചന ചെയ്യാൻ തോന്നാം. മറ്റുള്ളവരിൽ നിന്ന് വിശ്വാസവഞ്ചന ഏൽക്കേണ്ടി വരികയും ചെയ്യാം. ഇതൊക്കെ എട്ടാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ മുൻകൂട്ടി നേരത്തെ മനസ്സിലാക്കിയിട്ട് അതനുസരിച്ച് മുന്നോട്ട് പോവുക. പെട്ടെന്നുള്ള ധനനഷ്ടം ഉണ്ടാവാം. യാത്രകളിലൂടെയോ മറ്റെന്തെങ്കിലും സുഹൃത്തുക്കളെ സഹായിച്ചതിലൂടെയോ ആ സഹായം പിന്നീട് ദുരിത അനുഭവങ്ങളൊക്കെ ആയിട്ട് മാറുന്നതാണ് എട്ടാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുമ്പോൾ. പിന്നെ പങ്കാളിക്കാണെങ്കിൽ കുറച്ച് ശാഠ്യബുദ്ധി ഒക്കെ കൂടാം.
വേർപിരിഞ്ഞ് നിൽക്കേണ്ടി വരാം. പിന്നെ നമ്മളെ ആശ്രയിച്ച് ജോലി ചെയ്യുന്നവർക്ക് ചില ദുരിത അനുഭവങ്ങൾ ഉണ്ടാകാം. നമ്മളുടെ സംസാരങ്ങൾ മൂലം മറ്റുള്ളവർക്ക് നമ്മൾ ശത്രുക്കളാവുന്ന അവസ്ഥകൾ ഉണ്ടാകാം. വൃദ്ധയും അഗമ്യകളുമായ സ്ത്രീകളിൽ അല്ലെങ്കിൽ താല്പര്യം തോന്നാം. പുരുഷന്മാർക്ക് സ്ത്രീകളിലും സ്ത്രീകൾക്ക് പുരുഷന്മാരിലും ഒക്കെ താല്പര്യം തോന്നാം. അത് അഷ്ടമത്തിലൊക്കെ ശനി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ശനി ജാ ശനി ജാതകത്തിൽ നല്ല സ്ഥാനത്താണെങ്കിൽ ഈ വൃദ്ധയും അഗമ്യകളുമായ സ്ത്രീകളിൽ താല്പര്യം എന്ന് പറയുന്നത് നല്ല ഉദ്ദേശത്തോടെ ആയിരിക്കും. അവരെ ശുശ്രൂഷിക്കാനും അവരെ പരിപാലിക്കുന്നതിനുമൊക്കെയുള്ള താല്പര്യം. അല്ല, നമ്മുടെ ജാതകത്തിൽ ശനി നീചരാശിയിലുമാണ്, അത് ശുക്രനും കൂടി നീചരാശിയിൽ കിടന്നാൽ നമുക്ക് നമ്മളെക്കാൾ പ്രായം കൂടിയ എതിർലിംഗക്കാരോട് താല്പര്യം തോന്നാം. അങ്ങനെയുള്ള ബന്ധങ്ങളിൽ ചെന്ന് പെട്ട് ദുരിത അനുഭവങ്ങളൊക്കെ ഉണ്ടാകുകയും ചെയ്യും. അത് അഷ്ടമത്തിലെ ശനി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. പൊതുവേ പറഞ്ഞാൽ അഷ്ടമത്തിലെ ശനി എപ്പോഴും ഒരു സുഖക്കുറവ് നൽകിക്കൊണ്ടിരിക്കും. എങ്കിലും മറ്റുള്ള മറ്റെല്ലാ ഗ്രഹങ്ങളുടെയും സ്വാധീനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമെങ്കിലും ഈ രണ്ടര വർഷക്കാലമുള്ള അഷ്ടമത്തിലെ ശനിയുടെ കാലത്ത് വളരെയധികം ശ്രദ്ധിച്ച് നമ്മുടെ വാക്കും പ്രവൃത്തികളുമൊക്കെ ശ്രദ്ധിച്ച് ധനപരമായ കാര്യങ്ങളിലൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് വേണം മുന്നോട്ട് പോവാൻ. അപ്പോൾ ഇത് ചിങ്ങക്കൂറുകാരുടെ കാര്യമാണ്. അഷ്ടമത്തിൽ ശനി സഞ്ചരിക്കുന്ന മാർച്ച് ഇരുപത്തിയൊൻപത് രാത്രി മുതൽ അടുത്ത രണ്ടര വർഷക്കാലം അവർ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ ആയിരിക്കുന്ന ഈ നക്ഷത്രക്കാരുണ്ടെങ്കിൽ അവരുടെ വീടുകളിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക പേരൻസ്. കാരണം ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാനും അതുമൂലം ചില ദുരിത അനുഭവങ്ങൾ ഉണ്ടാകാനുമൊക്കെ സാധ്യതയുള്ള സമയമാണ്. കൂട്ട് കൂട്ടുകാരൊക്കെ ആയിട്ട് ചില പ്രശ്നങ്ങൾ, കൂട്ട് സംരംഭങ്ങൾ നടത്തുന്നവർക്ക് ചില പ്രശ്നങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഏഴാം ഭാവാധിപൻ എട്ടിൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാവും. ആവശ്യമില്ലാത്ത ബന്ധങ്ങളിൽ ചെന്നുപെട്ട് അതുമൂലം അപമാന, അപകീർത്തി, പ്രിയപ്പെട്ടവർക്ക് ദുരിതാനുഭവങ്ങൾ, ദുരിതങ്ങൾ, ഇതൊക്കെ ഉണ്ടാകുന്നത് അഷ്ടമത്തിൽ ശനി സഞ്ചരിക്കുമ്പോഴാണ്. ജാതകത്തിൽ ശനി അനുകൂലമാണെങ്കിൽ ഇതിൻ്റെ ഒരു മധ്യമാവസ്ഥയായിരിക്കും. എങ്കിലും ചില ദുരിതങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരിക തന്നെ ചെയ്യും. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ച്, വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. ഇതിൻ്റെ പരിഹാരം എന്ന് പറയുന്നത് നാമജപം മാത്രമാണ്. കലിയുഗത്തിൽ ഞാൻ എൻ്റെ എല്ലാ പോസ്റ്റിലും തുടക്കം മുതൽ പറയുന്നതാണ്, നാമജപത്തിനോളം പ്രാധാന്യം മറ്റൊന്നിനുമില്ല. അതിന് ശേഷമുള്ളൂ ബാക്കി എല്ലാ കാര്യങ്ങൾക്കും. അപ്പോൾ നാമം ജപിക്കുക, നമ്മൾ ദിവസം ജപിക്കുന്നതിനേക്കാളും കൂടുതൽ സമയം നാമം ജപിക്കുക, ഭഗവാനിലേക്ക് പരിപൂർണമായിട്ട് സമർപ്പണം ചെയ്യുക. അങ്ങനെ നമ്മുടെ കഷ്ടകാലത്തെയൊക്കെ ഒരു പരിധി വരെ നാമജപത്തിലൂടെ നമുക്ക് ആ ടെൻഷനൊക്കെ കുറച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ഈശോ അനുഗ്രഹിക്കട്ടെ എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.